Hello, welcome back. ഇന്ന് രാവിലെ നല്ല മഞ്ഞായിരുന്നു. ഞാനങ്ങനെ രാവിലെ എഴുന്നേറ്റപ്പോൾ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്ത് വെച്ചതാ. ഇപ്പോൾ മക്കൾക്ക് എക്സാമൊക്കെ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവർക്ക് രാവിലെ എട്ടരയൊക്കെ ആകുമ്പോൾ ബസ് വരുവേ. അങ്ങനെ ബസ് വന്നപ്പോൾ അവർ രണ്ടുപേരും സ്കൂളിൽ പോവാ കേട്ടോ. പിന്നെ ഇന്നലെ രാത്രി ഇവിടെ നല്ല മഴയായിരുന്നേ. കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇവിടെ നല്ല മഴ കിട്ടുന്നുണ്ട്. അങ്ങനെ മഴയൊക്കെ കഴിഞ്ഞ് മുറ്റം ഒക്കെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമല്ലേ. മഴയായതുകൊണ്ടായിരിക്കും രാവിലെ നല്ല കോടയൊക്കെ ഉണ്ടായിരുന്നേ. എനിക്കിന്ന് രാവിലെ ഒരു വീഡിയോ എഡിറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നേ. അതുകൊണ്ട് രാവിലെ അങ്ങനെ ഇടയത്താഴം കഴിഞ്ഞിട്ട് കിടന്നിട്ടില്ല കേട്ടോ. വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. പിന്നെ പിള്ളേരെ സ്കൂളിൽ വിടേണ്ട സമയമായപ്പം അവർ സ്കൂളിലേക്കൊക്കെ പറഞ്ഞു വിട്ടു കേട്ടോ. പിന്നെ ദാ ഇത് കണ്ടില്ലേ, നമ്മുടെ മുറ്റത്തിൻ്റെ സൈഡിലൊരു പ്ലാവുണ്ട്. ഈ പ്ലാവിൽ ആദ്യമായിട്ടുണ്ടായ ചക്കയാട്ടോ. അതിങ്ങനെ ഉണ്ടായി വരുന്നതേ ഉള്ളൂ. പിന്നെ എന്താ മഴയൊക്കെ കഴിഞ്ഞത് കൊണ്ട് കണ്ടില്ലേ നമ്മുടെ സ്നേക്ക് പ്ലാന്റ് ഒക്കെ നല്ല ഉഷാറായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് അതിൻ്റെ ചോട്ടിൽ രണ്ട് മൂന്നെണ്ണം ഇങ്ങനെ കിളിർത്തും വരുന്നുണ്ട്. പിന്നെ കുറച്ച് സമയം മുറ്റത്തൊക്കെ അങ്ങനെ നടന്നു വന്നിട്ട് വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടുക കേട്ടോ. വീടൊക്കെ ഒന്ന് തൂക്കാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ വീട്ടിലിപ്പം നല്ല ചപ്പാട്ടോ. വീടൊക്കെ തൂക്കുമ്പോൾ ഇങ്ങനെയാ. എന്നാന്ന് വെച്ചാൽ മക്കൾക്ക് എക്സാം നടക്കുന്ന സമയമായതുകൊണ്ട് അവരെ പഠിപ്പിക്കുന്ന സമയത്ത് ബിലാലിൻ്റെ പണി ഇതൊക്കെയാട്ടോ. അവർ അവനിങ്ങനെ അവരുടെ ബുക്കിൻ്റെ പേജും പഴയ ബുക്കിൻ്റെ പേജൊക്കെ ഇങ്ങനെ കീറിക്കൊണ്ടേയിരിക്കും. പിന്നെ നമ്മളൊരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കിച്ചണിൽ വന്നിട്ടുള്ളത്. ഇത് നോമ്പ് പതിനെട്ടിൻ്റെ അന്നാണെന്ന് തോന്നുന്നു. എനിക്ക് കറക്റ്റായിട്ട് ഓർമ്മയില്ല കേട്ടോ. പതിനെട്ടാണോ പത്തൊമ്പതാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. അപ്പം നമ്മളിന്ന് ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാനുള്ള പ്ലാനാട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇറച്ചിച്ചോറ്, കണ്ണൂരുകാരുടെയും തലശ്ശേരിക്കാരുടെയൊക്കെ സ്പെഷ്യലായിട്ടുള്ള ഇറച്ചിച്ചോറാട്ടോ ഇന്ന് റെഡിയാക്കുന്നത്. ഒരു മിനി ബിരിയാണി എന്നൊക്കെ പറയാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് സവാള, പിന്നെ മിക്സിയുടെ ജാറിൽ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്. പച്ചമുളക് ഒരു ആറെണ്ണമൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. അതെല്ലാം ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ സവാളയൊക്കെ സൈഡിൽ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതെല്ലാം ഒന്ന് ചതച്ചിട്ട് വരാവേ. അങ്ങനെ നന്നായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട കേട്ടോ. പിന്നെ ഒരു മൂന്ന് തക്കാളി, വലിയ തക്കാളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിന് വേണ്ടത്. ഞാനിതിനെടുത്തിട്ടുള്ളത് നമ്മുടെ കൈമ റൈസ് ഉണ്ടല്ലോ, അതാണ് എടുത്തിരിക്കുന്നത്. മൂന്ന് ഗ്ലാസ് കൈമ റൈസ് ആട്ടോ എടുത്തിട്ടുള്ളത്. ഇനി അരിയൊക്കെ നന്നായിട്ട് കഴുകിയിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റാർച്ച് ഉണ്ടല്ലോ അത് നന്നായിട്ട് പോണം. അതിനുശേഷം ഒരു ഒരു ഇരുപത് മിനിറ്റ് മാക്സിമം ഒരു അരമണിക്കൂറൊക്കെ ഒന്ന് സോക്ക് ചെയ്തിടാം കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് നല്ല വെള്ളത്തിൽ സോക്ക് ചെയ്തിടുക കേട്ടോ. ഈ റൈസ് ഉണ്ടാക്കാൻ ഭയങ്കര സിമ്പിളാണ്. ഞാൻ നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഈ ഒരു ഇറച്ചിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ അടുപ്പിലേക്ക് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ട് അതിൽ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഉണ്ടല്ലോ അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഓൾ സ്പൈസസ് ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, നമ്മുടെ കയ്യിലുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് പേസ്റ്റ് ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുത്ത് അതിൻ്റെ ആ ഒരു സ്മെല്ലുണ്ടല്ലോ, ആ ഒരു പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ എടുത്തിട്ടുള്ളത് വലിയ സവാളയായിരുന്നു. അതുകൊണ്ടൊരു മൂന്ന് വലിയ സവാള എടുത്തിട്ടുണ്ട്. അപ്പം അത് ഫുള്ളായിട്ടും അങ്ങനെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരുപാട് അങ്ങനെ നമ്മൾ ബിരിയാണിക്കൊക്കെ വഴറ്റിയെടുക്കുന്ന പോലെ എടുക്കണ്ട, എന്നാലും അത്യാവശ്യം നന്നായിട്ട് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ പെട്ടെന്ന് വഴറ്റി കിട്ടാൻ വേണ്ടി കുറച്ച് ഉപ്പും കൂടി ചേർക്കാവേ. പിന്നെ കുറച്ച് കൂടുതൽ കറിവേപ്പില ചേർത്തോ. കറിവേപ്പിലയുടെ ആ ഒരു ഫ്ലേവറും കൂടി വരുമ്പം നമ്മുടെ ഇറച്ചിച്ചോറ് നല്ല അടിപൊളിയായിരിക്കുമേ. ഇനി ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു കിലോയുടെ അടുത്ത് ചിക്കനുണ്ട്. മൂന്ന് ഗ്ലാസ് അരിക്ക് ഒരു കിലോ ചിക്കനാട്ടോ കറക്റ്റ് ഒരു അളവെന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ ആദ്യം നമ്മൾ ഈ സവാള വഴറ്റിയ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതൊക്കെ ബാലൻസ് ചെയ്തിട്ട് വേണം കേട്ടോ ചേർക്കാൻ വേണ്ടിയിട്ട്. ഇനി ഈ ചിക്കൻ്റെ ആ ഒരു റെഡ് കളർ ഉണ്ടല്ലോ അത് മാറി ഒരു വൈറ്റ് കളർ വരുമല്ലോ കുറച്ച് സമയം ഇങ്ങനെ ചൂടാക്കുമ്പോൾ, അങ്ങനെ ആ ഒരു വൈറ്റ് കളർ വരുന്നിടം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങയുടെ ഫുൾ നീര് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പൊടികളായിട്ട് നമ്മുടെ മുളക് പൊടി, മല്ലിപ്പൊടി, ചിക്കൻ മസാല, മഞ്ഞൾപ്പൊടി ഇത്രയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതെല്ലാം കൂടി കുറച്ച് സമയം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാവേ. ആ പൊടിയൊക്കെ ഉണ്ടല്ലോ അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊക്കെ ഉണ്ടല്ലോ അതൊക്കെ നന്നായിട്ടൊന്ന് പോട്ടെ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള ആ ഒരു ടൊമാറ്റോ ഉണ്ടല്ലോ അത് ചേർത്ത് കൊടുക്കാം. ഇനി കുറച്ച് സമയം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ആ ടൊമാറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് അലിഞ്ഞു വരട്ടെ. ഇനി ഇത് കുറച്ച് സമയം മൂടി വെക്കാം. നമ്മുടെ ചിക്കൻ ഒരു ഹാഫ് കുക്ക് ആവട്ടെ. അപ്പോൾ ഈ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം തനിയെ പുറത്തേക്ക് വരും കേട്ടോ. അങ്ങനെ താ നന്നായിട്ട് ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കി മിക്സ് ചെയ്ത് കൊടുക്കണേ. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്ന അരി ഉണ്ടല്ലോ അത് ഇതുപോലെ അതിൻ്റെ ആ വെള്ളമൊക്കെ ഒന്ന് ഡ്രെയിൻ ചെയ്തെടുത്ത് കൊടുത്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. ചിക്കൻ ഹാഫ് കുക്കാവേ ചെയ്യാവുള്ളൂ, ഫുള്ളായിട്ട് കുക്ക് ചെയ്യരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു ചോറുണ്ടല്ലോ അത് ഈ ഒരു ചിക്കൻ്റെ ഗ്രേവിയിൽ വെച്ചാട്ടോ വേവിച്ചെടുക്കുന്നത്. അപ്പം ചിക്കൻ അങ്ങനെ ഫുള്ളായിട്ടും കുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ ഈ ചോറ് വേവുന്ന ആ ഒരു സമയം കൂടി ആകുമ്പം ഇതിങ്ങനെ ചിക്കനൊക്കെ നന്നായിട്ട് പൊടിഞ്ഞു പോവും. അതുകൊണ്ട് ചിക്കൻ ഒരു ഹാഫ് കുക്കാകുമ്പോൾ അരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് നല്ല തിളച്ച വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാനിപ്പോൾ മൂന്ന് ഗ്ലാസ് അരി എടുത്തത് കൊണ്ട് നാലര ഗ്ലാസ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ ചിക്കനിൽ നിന്ന് കുറച്ച് വെള്ളം വന്നിട്ടുണ്ട്, ഏകദേശം ഒരു ഒന്നര ഗ്ലാസ് വെള്ളം വന്നിട്ടുണ്ട്. അതായത് നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിനെക്കാട്ടിലും ഒന്നര ഗ്ലാസ് കൂടി വെള്ളം കൂടുതൽ എടുക്കുക കേട്ടോ. അപ്പോൾ മൂന്നര ഗ്ലാസ് അരിക്ക് സോറി മൂന്ന് ഗ്ലാസ് അരിക്ക് ഞാൻ നാലര ഗ്ലാസ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഈ ഒരു കൈമ റൈസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. പിന്നെ ബസ്മതി റൈസ് അതൊക്കെ ആകുമ്പം അതിൻ്റെ വേവൊക്കെ വ്യത്യാസം വരും കേട്ടോ. പിന്നെ ആവശ്യമാണെങ്കിൽ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നിടം വരെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെക്കാം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലും പിന്നെ ലോ ഫ്ലെയിമിലൊക്കെ വേവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ നമ്മുടെ ചിക്കൻ ഹാഫ് കുക്ക് ആയതുകൊണ്ട് അതങ്ങനെ പൊടിഞ്ഞു പോകത്തൊന്നുമില്ല. പിന്നെ ചോറാണെങ്കിൽ അങ്ങനെ ഒട്ടിപ്പിടിക്കത്തോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഞാനൊരു അരമണിക്കൂർ സോക്ക് ചെയ്ത് വെച്ചതുകൊണ്ട് റൈസ് പെട്ടെന്ന് വേവും കേട്ടോ. അതുകൊണ്ടാണ് വെള്ളവും നമ്മൾ കുറച്ച് വയ്ക്കുന്നത്. പിന്നെ കൈമ റൈസ് അല്ല, വേറെ ഏത് അരിയാണെങ്കിലും വെള്ളത്തിൻ്റെ ആ ഒരു അളവും പിന്നെ അരിയുടെ ആ ഒരു വേവും ഒക്കെ അനുസരിച്ച് വെള്ളത്തിൻ്റെ അളവ് മാറും കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഒരു കൈമ റൈസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഇത് ഒന്നും പേടിക്കാനില്ല കേട്ടോ, ഇങ്ങനെ തന്നെ ചെയ്യാം. ചിലപ്പോൾ നമുക്കൊരു കൺഫ്യൂഷൻ ആവും നമ്മുടെ ചോറ് വേവുമോ എന്നൊക്കെ. നമ്മൾ ഈ അരി ഇട്ട് കഴിയുമ്പം നമ്മളിങ്ങനെ കൈ വെച്ച് നോക്കുമ്പോൾ ഒരു ഒന്നര ഇഞ്ച് ഹൈറ്റിൽ ഈ ഒരു വെള്ളം ഉണ്ടല്ലോ അതിങ്ങനെ മുകളിൽ നിൽക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഇത് ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണേ. ഇതിനെ ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. പിന്നെ ഇനി നിങ്ങൾക്ക് നമ്മുടെ ചോറ് വേവത്തില്ല, വെള്ളം കുറവാന്ന് തോന്നുകയാണെങ്കിൽ ഒരു ഒരു ഗ്ലാസ് വെള്ളം നന്നായിട്ടൊന്ന് തിളപ്പിച്ചിട്ട് ചേർത്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ ഒന്നും തന്നെ ചേർത്തിട്ടില്ല കേട്ടോ. ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുള്ള വെള്ളം കറക്റ്റ് ആയിരുന്നു. എനിക്ക് ചോറ് ഇത് റെഡിയാവത്തില്ലേ എന്നൊക്കെ ഒരു ഡൗട്ടൊക്കെ തോന്നി. പക്ഷേ തീ കുറച്ച് വെച്ചപ്പം സംഭവം സെറ്റായി കേട്ടോ. ഇടയ്ക്ക് തുറന്ന് നോക്കി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ടൊന്ന് എന്താ നമ്മൾ ഇങ്ങനെ തട്ടിപ്പൊത്തി വെക്കുക എന്ന് പറയില്ലേ, അങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. നന്നായിട്ട് മൂടി വെക്കുമ്പോൾ നമ്മുടെ റൈസൊക്കെ വേകും. നമ്മൾ ചിക്കൻ വേവിച്ചെടുത്തിട്ടുള്ള ആ ഒരു സ്റ്റോക്കിൽ തന്നെ ഈ റൈസും കൂടി കിടന്ന് വേകുമ്പോൾ ഈ റൈസിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ബിരിയാണിയേക്കാളും നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ ആ ഒരു വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. അരിയുടെ വേവ്, വെള്ളത്തിൻ്റെ അളവ് അത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും വേണ്ട, നല്ല എളുപ്പമാണ്. ഞാനിപ്പോൾ ഒരു നാല് മണിയൊക്കെ ആയപ്പോഴാണ് കയറിയിട്ടുള്ളത്. നാലരയൊക്കെ ആയപ്പം പരിപാടി കഴിഞ്ഞ്. അങ്ങനെ ഇടയ്ക്ക് തുറന്ന് നോക്കി നന്നായിട്ടൊന്ന് തട്ടിപ്പൊത്തി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മളൊട്ടും പേടിക്കുകയൊന്നും വേണ്ട. ഈ ചോറ് ചെറിയ തീയിലിരുന്ന് നന്നായിട്ട് വെന്തോളും. ആ ഒരു ആവിയൊക്കെ ഉണ്ടല്ലോ, ആ ഒരു വരുന്ന സമയത്ത് നന്നായിട്ട് വേവും. പിന്നെ ഇത് വെന്ത സമയത്ത് നല്ല ഡ്രൈ ആയിരിക്കും കേട്ടോ, ഒട്ടും കുഴയാതെ തന്നെ നമുക്ക് കിട്ടും, നല്ലതാ. ഞാനിപ്പോൾ എക്സ്ട്രാ വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ച ആ ഒരു വെള്ളത്തിൽ തന്നെ നമ്മുടെ റൈസ് നന്നായിട്ട് കുക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഇറച്ചിച്ചോറ് റെഡിയായി. ഇനി നമുക്ക് നോമ്പ് തുറക്കാനുള്ള ഐറ്റംസൊക്കെ റെഡിയാക്കണം കേട്ടോ. ചായ വെക്കണം. പിന്നെ എന്താ, ഇന്ന് നമുക്ക് ഉള്ളിവടയാണ്. അപ്പോൾ ഉള്ളിവടയ്ക്കുള്ള മാവൊക്കെ അമ്മച്ചി നേരത്തെ തന്നെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. ഇനി അതൊക്കെ വേഗത്തിലൊന്ന് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ നമ്മുടെ കിച്ചണിൽ നിന്നുള്ള വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാരങ്ങാത്തൊണ്ട്, പിന്നെ സവാള, തക്കാളി, അതിൻ്റെയൊക്കെ പച്ചക്കറിയുടെയൊക്കെ വേസ്റ്റ്, പിന്നെ ഉള്ളിത്തൊലി, വെളുത്തുള്ളിയുടെ അതിൻ്റെയൊക്കെ തൊലിയൊക്കെ ഉണ്ടല്ലോ നമ്മുടെ കറിവേപ്പിൻ്റെ ചോട്ടിലൊക്കെ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, അതൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ കറിവേപ്പൊക്കെ ഉണ്ടല്ലോ നല്ല ആർത്ത് കയറി വരുവേ, നല്ല പുതിയ ഇലകളൊക്കെ കിളിർത്ത് വരും. ഞാനിപ്പോൾ ഇത് കുറച്ച് നാളായിട്ട് ഇങ്ങനെ മാവിൻ്റെ ചോട്ടിലിട്ട് കൊടുക്കുക കേട്ടോ. അതുകൊണ്ട് മാവൊക്കെ നന്നായിട്ട് അങ്ങനെ വരുവേ. പിന്നെ നമ്മളിതുപോലെ നമ്മുടെ തണ്ണിമത്തൻ്റെ തൊണ്ട് അങ്ങനെ എല്ലാ സാധനങ്ങളും ഇട്ട് കൊടുക്കും. ചിലപ്പം വേറെ എന്തെങ്കിലും ചെറുതായിട്ട് അവിടെ കിളിർത്ത് വരും. ഈ പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെ തയ്യൊക്കെ അങ്ങനെ അവിടെ ഉണ്ടായി വരുവേ. അങ്ങനെ ദാ നമ്മുടെ ഇറച്ചിച്ചോറൊക്കെ റെഡിയായേ. നല്ല കറക്റ്റ് വേവൊക്കെ ആയിട്ട് കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഇനി നമുക്ക് ചായ വെക്കണം. പിന്നെ നമ്മുടെ ഉള്ളിവടയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കണം. പിന്നെ അതുവരെ ഉണ്ടായിരുന്ന പാത്രങ്ങളൊക്കെ കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പണിയും കഴിഞ്ഞ് ഇനി ചായ ഒന്ന് വെക്കാം. പിന്നെ ഉള്ളിവടയുടെ മാവൊക്കെ നേരത്തെ തന്നെ അമ്മച്ചി ഇവിടെ കുഴച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഇനി ഇത് പൊരിച്ചെടുത്താൽ മതി. വേറെ സ്നാക്കൊന്നുമില്ല. നമ്മുടെ ഇവിടെ ഒരുപാട് എണ്ണക്കടികളൊന്നും ഉണ്ടാക്കാറില്ല. എന്തെങ്കിലും ഒരു ഐറ്റം. പിന്നെ ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടാക്കും. അല്ലെങ്കിൽ നമ്മൾ മാത്രം ഉള്ളെങ്കിൽ എന്തെങ്കിലും ഒന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അങ്ങനെ ഇതാ ഇനി ഉള്ളിവടയൊക്കെ ഒന്ന് പൊരിച്ചെടുക്കാൻ പോവാം. എനിക്ക് അങ്ങനെ ഉച്ച കഴിയുമ്പോഴേ ഒരു രണ്ട് മണിയൊക്കെ ആകുമ്പോഴേ കിച്ചണിൽ കയറുന്നത് അങ്ങനെ ഇഷ്ടമില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ ഒന്നാമത് വലിയ പണിയില്ല, എന്തെങ്കിലുമൊക്കെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് സമയം നേരത്തെ വന്ന് അങ്ങനെ കിച്ചണിൽ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും നമ്മളൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ വരണം ചായ വെക്കാനും, പിന്നെ എന്തെങ്കിലും സ്നാക്സ് ഒക്കെ ഉണ്ടെങ്കിൽ പൊരിക്കാനും എന്താണെങ്കിലും കിച്ചണിലേക്ക് വരണം. അപ്പോൾ ഞാൻ ഒരു ആ ഒരു സമയത്താട്ടോ എന്താണെങ്കിലും ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതുപോലെ എന്തെങ്കിലും റൈസോ അല്ലെങ്കിൽ നമ്മുടെ ഇടിയപ്പമോ ഒക്കെയാണ് കൂടുതൽ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാണെങ്കിലും ഞാനൊരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴൊക്കെ ഉള്ളൂ കേട്ടോ കിച്ചണിൽ വരാറുള്ളൂ. പിന്നെ ഇതുപോലെ എന്തെങ്കിലും റൈസൊക്കെ ആണെങ്കിൽ നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ അരിഞ്ഞൊക്കെ എടുക്കണമല്ലോ, അതുകൊണ്ടൊരു നാല് മണിയൊക്കെ ആകുമ്പോൾ വരും. അല്ലാതെ ഒരുപാട് സമയം അങ്ങനെ കിച്ചണിൽ ഞാനങ്ങനെ സ്പെൻഡ് ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ ചായയൊക്കെ തിളച്ചപ്പം അത് പിന്നെ ഒരു പാത്രത്തിലേക്ക് ഇങ്ങനെ ഒഴിച്ച് വെക്കുകയാണ്, ടേബിളിൽ കൊണ്ട് വയ്ക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി. അതിനിടയിൽ നമ്മൾ ഉള്ളിവടയൊക്കെ അവിടെ പൊരിക്കാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാത്തിലും ശ്രദ്ധ വേണം കേട്ടോ. എന്തെങ്കിലും ഒന്ന് കണ്ണ് തെറ്റിയാൽ ഒന്നല്ലെങ്കിൽ ഉള്ളിവട കരിഞ്ഞു പോവും, അല്ലെങ്കിൽ ചായ തിളച്ച് പോവും, അങ്ങനെയൊക്കെ സംഭവിക്കും. പക്ഷെ നമുക്കെല്ലാം നമ്മുടെ ഒരു കൺട്രോളിലായിരിക്കണം ഇതെല്ലാം. അങ്ങനെ നമ്മുടെ ആദ്യത്തെ ബാച്ച് ഉള്ളിവട പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇനിയും ഉണ്ട് പൊരിച്ചെടുക്കാൻ. ബാങ്ക് വിളിക്കുന്നതിന് വരെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ പണികളൊക്കെ കാണും കേട്ടോ. ഞാൻ എന്താണെങ്കിലും ബാങ്ക് വിളിക്കുന്നതിനൊരു പത്ത് മിനിറ്റ് മുമ്പ് പണികളൊക്കെ മാക്സിമം തീർക്കാൻ വേണ്ടിയിട്ട് നോക്കും. ഇന്നിപ്പം ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, ഫാത്തിമ ഇല്ല, വീട്ടിൽ പോയതാ. അങ്ങനെ ചായയൊക്കെ എടുത്തിട്ടുണ്ട് എല്ലാവർക്കും. മധുരം വേണ്ടവർക്ക് അങ്ങനെ, അല്ലാത്തവർക്ക് അല്ലാത്ത പോലെ. പിന്നെ ദാ നമ്മുടെ ഇറച്ചിച്ചോറൊക്കെ ഇനി ടേബിളിലേക്ക് കൊണ്ട് വയ്ക്കുക കേട്ടോ. ഞാൻ ഈ ഒരു പാത്രത്തിൽ വെച്ചിട്ട് ആ ഒരു പാത്രത്തിൻ്റെ ഷേപ്പാക്കിയിട്ട് അങ്ങനെ വെക്കാമെന്നാണ് കരുതിയത്. പക്ഷേ പാത്രത്തിന് കുറച്ച് വലിപ്പം കൂടിപ്പോയി കേട്ടോ. അതുകൊണ്ട് ഒരുപാട് ചോറ് അതിൽ കൊള്ളും. പക്ഷേ നമുക്ക് അത്രയും ചോറ് ഒരാൾക്ക് ആവശ്യമില്ല. അതുകൊണ്ട് ഞാനത് ഫുള്ളായിട്ടും ചോറ് വയ്ക്കാതെ കുറച്ച് മാത്രം ചോറ് വെച്ചിട്ട് ചുമ്മാ അങ്ങനെ പ്ലേറ്റിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ മക്കൾക്ക് കാണുമ്പം കഴിക്കാനൊക്കെ ഒരു ഇഷ്ടം തോന്നുമല്ലോ. പിന്നെ ബാങ്ക് വിളിക്കാറാവുമ്പം പ്ലേറ്റും ഗ്ലാസും എല്ലാം ടേബിളിൽ കൊണ്ട് വയ്ക്കുന്നത് പൊന്നും മിന്നും ആട്ടോ. അവർക്കതൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. അതിനിടയിലൊരു നൂറ് പ്രാവശ്യം ചോദിക്കും കേട്ടോ, ഇപ്പോൾ ബാങ്ക് വിളിക്കുമോ, ബാങ്ക് വിളിക്കാറായോ എന്നൊക്കെ ചോദിക്കും, സമയം എത്രയെന്നൊക്കെ ചോദിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെ ബാങ്ക് വിളിക്കാറായപ്പം നല്ലൊരു മഴയൊക്കെ പെയ്യുന്നുണ്ടായിരുന്നേ. കറണ്ടൊക്കെ പോക്കും വരവും ഒക്കെയായിരുന്നു. നമ്മുടെ ബിലാലും ടേബിളിൽ കയറിയിട്ടുണ്ട്. ഇവനിങ്ങനെ നോമ്പ് തുറക്കുന്ന സമയത്ത് ഭയങ്കര അലമ്പാട്ടോ. ചെറിയ കുട്ടികളുള്ളവർക്ക് അറിയാം, അവർക്കും എല്ലാവരുടെയും കൂടെ ടേബിളിൽ കയറി ഇരിക്കണം എന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ജ്യൂസും ചായയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഊറ്റി ആകെപ്പാടെ ഭയങ്കര അലമ്പാട്ടോ. പിന്നെ അപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് ഇപ്പുറത്തോട്ടും ഇപ്പുറത്തെ പ്ലേറ്റിൽ നിന്ന് അപ്പുറത്തോട്ടും എല്ലാം കൂടി ഒന്നും പറയണ്ട. എന്നാലും അവൻ ഉറങ്ങുന്ന സമയത്ത്, നമ്മൾ നോമ്പ് തുറക്കുന്ന സമയത്ത് ഇവൻ ഉറക്കമാണെങ്കിൽ നമ്മൾ എല്ലാവരും വല്ലാതെ മിസ് ചെയ്യുക. നമ്മളെല്ലാവരും അത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പോൾ ബിലാലുണ്ടായിരുന്നെങ്കിൽ ടേബിളിൽ കയറിയിരുന്ന എല്ലാം കൂടി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയേനെന്നൊക്കെ.
അങ്ങനെ ദാ ബാങ്ക് വിളിക്കുന്നുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നമ്മൾ ഇന്നത്തെ നോമ്പ് തുറക്കുകയാണ്. ഞാൻ എപ്പോഴും നോമ്പ് തുറക്കുമ്പം ഈത്തപ്പഴം കഴിച്ചാട്ടോ നോമ്പ് തുറക്കുന്നത്. പൊന്നും മിന്നും ഒക്കെ അവർ പച്ചവെള്ളം കേട്ടോ കുടിക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ നോമ്പും കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഈ ഒരു ഇറച്ചിച്ചോറ് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഇഷ്ടമാവെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ പഴയ വീഡിയോസൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ താഴെ കമൻറ്റ് ബോക്സിൽ പറയാനും മറക്കരുത്. അപ്പോൾ ഇൻഷാല്ലാ പുതിയൊരു വ്ളോഗുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.